Iran ഇസ്രായേലിന് എതിരെ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഇസ്രായേലിന് നഷ്ടമായത് ആയിരം കോടി വിലയുള്ള മൂന്ന് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളാണെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ഈ വകയിൽ മാത്രം മൂവായിരം കോടിയാണ് ഇസ്രായേലിന് തുലഞ്ഞിരിക്കുന്നത്. ഈ വാർത്ത പുറത്തു വന്നതോടെ ആയുധ വിപണിയിൽ എഫ് തേർട്ടി ഫൈവിന് വൻ പ്രഹരമാണ് ഏറ്റിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ശക്തവും നൂതനവുമായ യുദ്ധവിമാനമായാണ് അമേരിക്കയുടെ പുതിയ തലമുറ വിമാനമായ എഫ് തേർട്ടി ഫൈവ് അറിയപ്പെടുന്നത്. Israel ഉപയോഗിച്ച ആക്രമണകാരിയായ ഇത്തരം മൂന്ന് വിമാനങ്ങൾ Iran വെടിവെച്ചിട്ടതായ റിപ്പോർട്ടുകൾ അമേരിക്കയെ സംബന്ധിച്ച് ഞെട്ടിക്കുന്നതാണ്. Russia യിൽ നിന്നും മുൻപ് Iran വാങ്ങിയ എസ് ത്രീ ഹൺഡ്രഡ് എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് ഇതിലൊന്ന് വെടിവെച്ചിട്ടതെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എസ് ഫോർ ഹൺഡ്രഡിന്റെ മുൻഗാമിയാണ് എസ് ത്രീ ഹൺഡ്രഡ് സിസ്റ്റം. ഈ സംഭവം അമേരിക്കൻ ആയുധ വിപണിയെ ഉലച്ചതോടെ തങ്ങളുടെ എഫ് തേർട്ടി ഫൈവ് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന വാദവുമായി Israel ഇപ്പോൾ രംഗത്തും വന്നിരിക്കുന്നുണ്ട്. ഇസ്രായേലും അമേരിക്കയും ചിന്തിക്കാത്ത പ്രഹരമാണ് ഇസ്രായേലിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.